ഓം ഗുങ്കുരിപ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 89 ശ്ലോകം 3,4. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദകീ സരസിരം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം 3. ശകുനിചാസാത്തു നാരദമേകദാ ത്വരിതദോഷം അപൃച്ഛദധീശ്വരം സാക്ഷാദ് ദിദേശഗിരീശമുപാസിതും നാത്തു ഭവന്തമബന്ധും അസാധുഷു. അന്വയം അർത്ഥം. ശകുനിജ ശകുനിയുടെ പുത്രനായ, സാഹി ആ മൃഗാസുരനാകട്ടെ, ഏകദ ഒരിക്കൽ, നാരദം ബ്രഹ്മർഷിയായ നാരദനോട്, ത്വരിതദോഷം എളുപ്പം സന്തോഷിക്കുന്ന, അതീശ്വരം ആ ദേവനെപ്പറ്റി, അപൃച്ഛത് ചോദിച്ചു. സാച്ച ആ നാരദനും, ഗിരീശം ശിവനെ, ഉപാസിതും ഭജിക്കാനായി, ദിദേശ നിർദ്ദേശിച്ചു, അസാധുഷു ദുർജനങ്ങളിൽ, അബന്ധും ബന്ധുവല്ലാത്ത, ഭവന്തം അങ്ങയെ, നാത്തു ഭജിക്കാൻ പറഞ്ഞില്ല. സാരം: ഒരിക്കൽ ശകുനി പുത്രനായ വൃകാസുരൻ വഴിയിൽ കണ്ട നാരദമുനിയോട് ഏതൊരു ക്ഷിപ്രപ്രസാദിയായ ദേവനെയാണ് താൻ ഭജിക്കേണ്ടതെന്ന് ചോദിച്ചു. നാരദൻ ശിവനെ ഭജിക്കാൻ പറഞ്ഞു. ഭഗവാനെ ഭജിക്കാൻ പറഞ്ഞില്ല. അഭീഷ്ടം വിഷ്ണു നൽകുമെങ്കിലും ദുർജനങ്ങളുടെ ബന്ധുവല്ല വിഷ്ണു. അതുകൊണ്ടാണ് വിഷ്ണുവിനെ ഭജിക്കാൻ നാരദൻ ഉപദേശിക്കാഞ്ഞത്. ഹരി ഓം. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 4. തപാസ്തപ്ത്വാ ഘോരം സഖലു കുപിതാ സപ്തമാദിനേ ശിരച്ഛിത്വാ സദ്യ പുരഹരം ഉപസ്ഥാപ്യ പുരതഃ അതിക്ഷുദ്രം രൗദ്രം ശിരസി കരദാനേന നിധനം ജഗന്നാഥാൻ വവ്രേ ഭവതി വിമുഖാനാം ക്വ ശുഭദീഹി. അന്വയം അർത്ഥം.
സ ഖലു ആ വൃകാസുരനാകട്ടെ, ഘോരം ഭയങ്കരമായ, തപക തപസ്, തപ്ത്വാ തപിച്ചിട്ട്, സപ്തമദിനെ ഏഴാം ദിവസം, കുപിതക കോപിച്ചവനായി, ശിര തന്റെ ശിരസ്, ചിത്വ മുറിച്ചിട്ട്, പുരഹരം ശിവനെ, സദ്യ വേഗം, പുരതക മുമ്പിൽ, ഉപസ്ഥാപ്യ ഉപസ്ഥാപനം ചെയ്തിട്ട്, ജഗന്നാഥാൻ ലോകനാഥനായ ശിവനിൽ നിന്ന്, ശിരസി തലയിൽ, കരദാനേന കരം വച്ചാൽ, നിധനം മരണമുണ്ടാകണം എന്ന്, അതിക്ഷുദ്രം അത്യന്തം നിസാരവും രൗദ്രം ഭയങ്കരവുമായ വവ്രേ വരത്തെ വരിച്ചു. ഭവതി അങ്ങയിൽ, വിമുഖാനാം ഭക്തിയില്ലാത്തവർക്ക്, ശുഭതി മംഗളബുദ്ധി ക്വ എങ്ങനെയുണ്ടാകുന്നു? സാരം: വൃകാസുരൻ ഭയങ്കരമായ തപസ്സു ചെയ്ത് എന്നിട്ട് നീചവും നിസാരവുമായ വരം അവൻ ശിവന്റെ കയ്യിൽ നിന്നും വാങ്ങി. സ്വന്തം തലയറുത്ത് ഹോമിക്കുവാൻ തുടങ്ങിയപ്പോൾ മാത്രമാണ് ഭഗവാൻ ശിവൻ പ്രത്യക്ഷനായത്. വാങ്ങിയ വരമോ അവൻ ആരുടെ തലയിൽ തൊടുന്നുവോ അവൻ മരിക്കണമെന്നുള്ളതും. കഷ്ടം! ലോകേശ്വരനായ ശിവനോട് അവൻ വാങ്ങിയ വരം എത്രയോ നികൃഷ്ടം. ഭഗവാൻ വിഷ്ണുവിനെ ഭജിക്കാത്തവർക്ക് നല്ല വരം വാങ്ങാൻ ഹൃദയശുദ്ധി ഉണ്ടാവുകയില്ല.